ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയയിലൂടെ ഈ പ്രഭാതവേളയിൽ എന്നെ കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഇന്നത്തെ ധ്യാന ചിന്തയ്ക്കായി യോഹന്നാൻ ആറിൻ്റെ മുപ്പത്തിയേഴ്, യോഹന്നാൻ്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തേഴാം വാക്യം. പിതാവ് നിനക്ക് പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയില്ല. ഇവിടെ നാം വായിച്ചു കേട്ടത് യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നവനെ ഒരു നാളും തള്ളിക്കളയില്ല. നമുക്കിന്ന് ചിന്തിക്കാം, യേശുവിൻ്റെ അടുക്കൽ വന്നാൽ ഉണ്ടാകുന്ന അനുഗ്രഹങ്ങൾ. നമുക്കറിയാം, യേശുവിൻ്റെ അടുക്കൽ വരാൻ യോഗ്യതയുള്ളവരായി ശിശുക്കളെ യേശു കണ്ട് അതിനാൽ ശിശുക്കളെ തൻ്റെ അടുക്കലേക്ക് കൊണ്ടുവരാൻ കൊണ്ടുവരുമ്പോൾ തടഞ്ഞവരോട് യേശു പറഞ്ഞു, ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ വിടുവീൻ, അവരെ തടുക്കരുത്, ദൈവരാജ്യം ഇങ്ങനെ ഉള്ളവരുടേതല്ലോ. മർക്കോസ് പത്തിൻ്റെ പതിനാല്. ശിശുക്കളുടെ മനസ്സ് പോലെ നിഷ്കളങ്ക ഹൃദയത്തോടെ വരുന്നവർക്ക് സ്വർഗരാജ്യം ദൈവം സ്വർഗരാജ്യം വാഗ്ദത്തം ചെയ്യുന്നു. യേശുവിൻ്റെ അടുക്കൽ വന്നാൽ ലഭിക്കുന്ന ധാരാളം ഗുണങ്ങളുണ്ട്. ഒന്നാമതായി നാം ഇപ്പോൾ യേശുവിൻ്റെ അടുത്ത് ചെന്നാൽ യേശു നമ്മെ ആശ്വസിപ്പിക്കും. നമുക്കറിയാം, മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തെട്ടാം വാക്യം, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കർത്താവിൻ്റെ അടുക്കലേക്ക് ചെല്ലുന്ന ഏതൊരാളായാലും അധ്വാനിക്കുന്നൊരു ഭാരം ഏതൊരു പ്രയാസത്തിലായാലും അവരെ ആശ്വസിപ്പിക്കുന്ന ഒരു കർത്താവാണ് നമുക്ക് ഉള്ളത്. നമുക്കറിയാം, യേശുവിൻ്റെ അടുക്കൽ വരുന്നവർക്ക് യേശു ജീവൻ നൽകുന്നു. നമുക്കൊരു വാക്യം വായിക്കാം. യോഹന്നാന്റെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം, എങ്കിലും ജീവൻ പ്രാപിക്കേണ്ടതിന് എൻ്റെ അടുക്കൽ വരുവാൻ നിങ്ങൾക്ക് മനസ്സില്ല. യേശുവിൻ്റെ അടുക്കൽ വരുന്നവർക്ക് സമൃദ്ധിയായ ജീവൻ ലഭിക്കുന്നു. മോഷ്ടിപ്പാനും അറപ്പാനും മുടിപ്പാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവൻ ഉണ്ടാക്കുവാനും സമൃദ്ധിയായിട്ടുണ്ടാക്കുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. യോഹന്നാൻ പത്തിൻ്റെ പത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. മൂന്നാമത് നമുക്ക് കാണാം, യേശുവിൻ്റെ അടുക്കൽ വരുന്നവനെ യേശു ഉയർപ്പിക്കുന്നു. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചിട്ടല്ലാതെ ആർക്കും എൻ്റെ അടുക്കൽ വരുവാൻ കഴിയില്ല. ഞാൻ ഒടുക്കത്തെ നാളിൽ അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. യോഹന്നാൻ ആറിൻ്റെ നാൽപ്പത്തിനാല് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ യേശുവിൻ്റെ അടുക്കൽ വരുന്നവൻ്റെ ഉള്ള ഉള്ളിൽ നിന്ന് ജീവജലത്തിൻ്റെ നദികൾ ഒഴുകും. അവൻ വിശപ്പും ദാഹവും അറിയുകയില്ല. ഒരു വാക്യം വായിക്കാം. യോഹന്നാൻ ആറിന് മുപ്പത്തഞ്ച്, എൻ്റെ അടുക്കൽ വരുന്നവന് വിശക്കുകയില്ല, എന്നിൽ വിശ്വസിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയുമില്ല. ദാഹിക്കുന്നവനെല്ലാം എൻ്റെ അടുക്കൽ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്ന് തിരുവെഴുത്ത് പറയുന്ന പോലെ ജീവജലത്തിൻ്റെ നദി ഒഴുകുമെന്ന് വിളിച്ച് പറഞ്ഞു. നാം ദൈവത്തോട് അടുത്ത് ചെന്നാൽ അവൻ നമ്മോട് അടുത്ത് വരും. നമുക്കറിയാം, യാക്കോബ് നാലിൻ്റെ എട്ട്, ദൈവത്തോട് അടുത്ത് ചെല്ലുവിൻ, അവൻ നിങ്ങളോട് അടുത്ത് വരും. എത്ര നല്ലൊരു പിതാവാണ് നമുക്കുള്ളത്. നമ്മൾ അടുത്ത് ചെന്നാൽ നമ്മളോട് കൂടെ അടുത്ത് വരും. അതുപോലെ തന്നെ നമ്മൾ അടുത്ത് ചെന്നാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുകയും പൂർണ്ണമായി രക്ഷ നൽകുകയും ചെയ്യും. നമുക്കറിയാം, എബ്രായർ ഏഴിൻ്റെ ഇരുപത്തഞ്ചിൽ കാണാം, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. അപ്പോൾ നമ്മെ നാം ചെന്നാൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുക, അതുപോലെ നമ്മെ രക്ഷിപ്പാൻ പ്രാപ്തനുമാണ്. അതുപോലെ അടുത്തായിട്ട് നാം അടുത്ത് ചെന്നാൽ കൃപയും കരുണയും യേശു നമുക്ക് തരുന്നു. നമുക്കറിയാം, കൃപാസനം ജാതി മത ഭേദമന്യേ സർവർക്കും തുറന്നു കിടക്കുന്നു. യേശുവിൻ്റെ അടുക്കൽ ആർക്ക് എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. യേശുവിന് മുഖപക്ഷമില്ല. തൻ്റെ അടുക്കൽ വരുന്നവരെ മാറോടണയ്ക്കുവാൻ യേശു യേശു നമ്മുടെ നാഥൻ നമ്മുടെ അടുത്ത് കടന്നു വരും. അപ്പോൾ ഏത് സമയം നാം ചെല്ലുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കും. അതുകൊണ്ട് ത കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായിപ്പാനുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. എബ്രായർ നാലിൻ്റെ പതിനാറിൽ കാണാനായിട്ട് സാധിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ യേശു അല്ലെങ്കിൽ നാം വിളിക്കുന്ന കർത്താവിൻ്റെ സന്നിധിക്ക് നാം ചെന്നാൽ ആ കർത്താവ് നമ്മുടെ അടുത്ത് വരും. അതുപോലെ നമ്മളെ ആശ്വസിപ്പിക്കും, നമ്മളെ ഉയർപ്പിക്കും, നമുക്ക് ജീവ ജീവൻ തരും, ജീവജലം തരും. നമുക്ക് ഒന്നിനും പ്രയാസപ്പെടാതെ വണ്ണം നമ്മെ പോറ്റി പുലർത്തുന്നതാണ് നമ്മുടെ കർത്താവ്. നമുക്ക് വലിയൊരു പ്രത്യാശ അല്ലെങ്കിൽ ആശ്വാസം ഒരു വാക്കാണ് എബ്രായർ നാലിൻ്റെ പതിനാറ്. അതുകൊണ്ട് കരുണ ലഭിപ്പാനും തക്ക സമയത്ത് സഹായത്തിനുള്ള കൃപ പ്രാപിപ്പാനുമായി ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക. നമുക്ക് ഏത് സമയത്തും ആ കൃപാസനത്തിനടുത്ത് ചെന്ന് ദൈവത്തോട് അടുത്ത് അടുപ്പാനും അല്ലെങ്കിൽ ദൈവത്തിനടുത്ത് ചെല്ലുവാനുമുള്ള ഒരു വലിയൊരു പ്രവേശനം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത്ര നല്ല നമ്മോടടുത്ത് നിൽക്കുന്ന, നമ്മെ മാറോട് ചേർക്കുന്ന ഈ കർത്താവിനെ ചേർത്ത് പിടിക്കാം. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.